കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങൾ തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെയും അതേപോലെ തന്നെ അനുശ്രീയുടെയും വിവാഹം നടക്കുന്നു എന്ന വാർത്തകളെല്ലാം. എന്നാൽ ഈ ഫോട്ടോ വെറും അനുശ്രീയുടെ വീട്ടിലെ പാലുകാച്ചൽ ചടങ്ങിന് എടുത്തതാണ് എന്നതാണ് ഇപ്പോൾ അനുശ്രീ വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. ഞാനും ഉണ്ണി മുകുന്ദനും നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്, അതിൽ വേറൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്നും അനുശ്രീ വ്യക്തമാക്കി. ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനും ഉണ്ണി മുകുന്ദനും കുറേ നാളുകളായി നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിൽ ഞാൻ അവനെ പറയുകയും ചെയ്യും. ഇത് ഞങ്ങളുടെ വീട്ടിൽ പാലുകാച്ചലിന് വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണെന്നും വ്യക്തമാക്കി അനുശ്രീ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.